പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചിയുള്ള Oats ഉപ്പുമാവാണ് കാണിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നറൊക്കെ ഉണ്ടാക്കാം. കുഞ്ഞുങ്ങളെല്ലാം വാരി വാരി കഴിക്കുന്നതാണ്. മാഗി നൂഡിൽസൊക്കെ അതിൻ്റെ പിറകെ നിൽക്കത്തുള്ളൂ. പച്ചക്കറികളുടെ ഗുണവും കിട്ടുന്നതാണ്. ഇത് വീഡിയോ മുഴുവനും കണ്ടു നോക്കുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് Oats കൊണ്ടുള്ള ഒരു ഉപ്പുമാവാണ്. പെട്ടെന്ന് ഏതാനും നിമിഷം കൊണ്ട് ഒരു 15 മിനിറ്റ് തന്നെ കൊണ്ട് ഉണ്ടാക്കാവുന്നതാണ്. ഇത് ഒരു കപ്പ് Oats എടുത്തിട്ടുണ്ട്. ഒരു കപ്പാണ് എടുത്തത്. എന്നിട്ട് അതിനെ നല്ലവണ്ണം ഒന്ന് റോസ്റ്റ് ചെയ്യണം. കാരണം ഇതില്ലെങ്കിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടാണ് റോസ്റ്റ് ചെയ്യുന്നത്. നല്ലവണ്ണം ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നല്ലവണ്ണം റോസ്റ്റ് ചെയ്യണം. എനിക്ക് ജലദോഷം കാരണം ഇവിടെ ബാംഗ്ലൂരാണ്, ഭയങ്കര തണുപ്പാണ്, അതുകൊണ്ടാണ് ജലദോഷം. ഇപ്പം പോയി എല്ലാം കുറഞ്ഞു, കോൾഡ് വളരെ കുറഞ്ഞിട്ടുണ്ട്. തണുപ്പ് കാരണം ഭയങ്കര, നമ്മുടെ നാട്ടിലെ പോലെയല്ല, നമ്മുടെ നാടാണ് എനിക്കിഷ്ടം. പക്ഷേ ഇവിടെ തണുപ്പും ഇതാ. നമ്മുടെ നാട് എന്ത് മനോഹരമായ സുന്ദരമായ നാട്. അവിടെ ജീവിക്കുന്നവർക്ക് വളരെ ഭാഗ്യമാണ്. പക്ഷേ ജോലിയും കൂടെ കിട്ടിയാൽ കൊള്ളാം, അത്രയേ ഉള്ളൂ. ജോലിക്ക് വേണ്ടി അവിടെ വന്ന് ജീവിക്കുന്നത്. അപ്പോൾ നമുക്കത് 5 മിനിറ്റ് നല്ലവണ്ണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താലേ നല്ല ടേസ്റ്റ് വരുള്ളൂ. ഇത് നമുക്ക് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വളരെ അവർ വാരി വാരി കഴിക്കുന്നതാണ്. അത്രയ്ക്ക് നല്ല മാഗി നൂഡിൽസൊക്കെ ഇതിൻ്റെ പിറകെ നിൽക്കത്തുള്ളൂ. അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ള ഒരു ഉപ്പുമാവാണ് ഞാൻ കാണിക്കുന്നത്. ഇത് പെട്ടെന്ന് നമുക്ക് ഇപ്പോൾ അരിയൊക്കെ വെള്ളത്തിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പാലിലൊക്കെ ഇട്ട് കാച്ചി കുടിക്കുകയാണെങ്കിൽ അത്ര ടേസ്റ്റ് വരത്തില്ല, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. കൊളസ്ട്രോൾ ഉള്ളവർക്കും ഷുഗർ ഉള്ളവർക്കും ഒക്കെ ഇത് കഴിക്കാം, അല്ലാത്തവർക്കും എല്ലാവർക്കും കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഇപ്പോഴേ കൊടുത്ത് ശീലിച്ചാൽ അവരെ വളരെയധികം ആരോഗ്യത്തോടെയും നല്ല അസുഖമൊന്നുമില്ലാതെയും വളരുന്നതാണ്. അപ്പോൾ ഇത് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അല്ലെങ്കിൽ സാധാരണ ഓയിൽ, നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിൽ എടുക്കുക. എന്നിട്ട് കടുക് 1 ടീസ്പൂൺ, എന്നിട്ട് മുളക്, വറ്റൽ മുളക്, അത് കഴിഞ്ഞ് ഇഞ്ചി ഒരു അര പച്ചമുളക്, ഇഞ്ചി അര ഇഞ്ച്, പച്ചമുളക് ഒരു 4 എണ്ണം ഇട്ട് കൊടുക്കുക, 4 പച്ചമുളക്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ക്യാബേജ് ഒരു ആവശ്യത്തിനിടാം. ക്യാബേജും ക്യാരറ്റും ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. അങ്ങനെ ക്യാബേജും ക്യാരറ്റും അരിഞ്ഞതും എല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോഴത്തേക്ക് അരിയേണ്ട പ്രശ്നമില്ല. ഗ്രേറ്റർ വെച്ച് ഗ്രേറ്റ് ചെയ്ത് ഇങ്ങനെ എടുക്കാവുന്നതാണ്. പിന്നെ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, പച്ചക്കറികൾ അധികം ഒന്നും വേവിക്കേണ്ട കാര്യമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മാത്രം മതിയാകും, വേവേണ്ട കാര്യമില്ല. ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് വഴറ്റി ഇങ്ങനെ എടുത്താൽ മതിയായിരിക്കും. എന്ന് വെച്ചാൽ അത്രയ്ക്ക് തിന്നായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ക്യാബേജും ക്യാരറ്റും ഇടുക. ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഈ വറുത്ത് വച്ചിരിക്കുന്ന പിന്നെ ഈ Oats ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന തട്ടി കൊടുക്കാം. Oats ഇട്ട് ഒന്ന് തട്ടിയതിന് ശേഷം ഒന്ന് നമുക്ക് ഒന്ന് ഇങ്ങനെ ഒരു ഉപ്പ് ഒരു അര ടീസ്പൂൺ ഇട്ടാൽ മതിയാകും. രുചിച്ച് നോക്കിയതിന് ശേഷം മാത്രം അടുത്തത് ഇട്ട് കൊടുത്താൽ മതിയാകും. പിന്നെ ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിലാണ് ഇപ്പോൾ വച്ചിരിക്കുന്നത്. അധികം അടുത്തതായിട്ട് ഒരു കപ്പ് നമ്മൾ ഓട്സാണ് എടുത്തത്. അപ്പോൾ നമുക്ക് മുക്കാൽ കപ്പ് വെള്ളം വേണം. ഒരു കപ്പിന് മുക്കാൽ കപ്പ് വെള്ളം തീർച്ചയായിട്ടും ഒഴിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കുറച്ച് തളിച്ച് തളിച്ച് ഇങ്ങനെ ഒഴിക്കാം. മുഴുവനും ആദ്യമേ എടുത്ത് ഒഴിക്കരുത്. കുറച്ചെടുത്ത് ഒരു അതിൻ്റെ കാൽ ഭാഗം എടുത്ത് ആദ്യം തളിച്ച് കൊടുക്കുക. അപ്പോൾ അത് വറ്റി കഴിയുമ്പോഴത്തേക്ക് അടുത്തത് ഒഴിച്ചു കൊടുക്കുക. ഇനി അടുത്തതും കൂടെ ഇനിയിങ്ങനെ ഒന്ന് അതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇനി അടുത്തതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അടുത്തതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ ഇപ്പോൾ നമ്മൾ എന്നിട്ട് നമുക്കിനി ഇതൊന്ന് അടച്ച് വെക്കേണ്ടതായിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിമിൽ നിന്ന് മാറ്റിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച്, അപ്പോഴേ ഇതൊക്കെ നല്ല വേഗത്തുള്ളൂ, Oats നല്ല വേഗത്തുള്ളൂ. അപ്പോഴത്തേക്ക് നമുക്കൊന്ന് അടച്ച് വെക്കാം. അടച്ച് വച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ വയ്ക്കുക. ഒരു 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കെടുത്ത് തുറന്ന് നോക്കാം. 6 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നല്ല വെന്തിട്ടുണ്ട്. നല്ല വെന്ത് നല്ല പരുവായിട്ടുണ്ട്. ഇത് ഇത് വലിയ വളരെയധികം ചൂടാണ്. ചൂട് മാറിക്കഴിഞ്ഞാൽ നല്ല ഇതാവുന്നതാണ്. അപ്പോൾ ഈ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ ഇത് നമ്മളെ സ്പ്രിങ് ഓണിയൻ എന്ന് പറഞ്ഞാൽ ഉള്ളിപ്പൂവാണ്, നമ്മളെ നാട്ടിലൊക്കെ കിട്ടും. അല്ലെങ്കിൽ സവാള ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ ഒരു സവാള ഇട്ട് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു വലിയ സവാളയുടെ അര സവാള ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മല്ലിയിലയോ കറിവേപ്പിലയോ ഇട്ട് കൊടുക്കാവുന്നതാണ്. മല്ലിയില ഉണ്ടെങ്കിൽ അതിടാം, അല്ലെങ്കിൽ കറിവേപ്പില ആദ്യമേ ഇട്ട് കൊടുത്താൽ അത്രയും നല്ലതാണ്. കറിവേപ്പില ആകുമ്പോൾ ആദ്യമേ ഇടേണ്ടതാണ്. മല്ലിയില ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം കുറച്ച് ഇരുന്ന് തണുക്കണം. തണുത്തതിന് ശേഷം എടുത്ത് കഴിക്കാം. അപ്പോഴത്തേക്ക് നല്ല തുറതുറാന്ന് നല്ലതായിട്ട് വരത്തുള്ളൂ. ഇത് ചൂടായത് കാരണം ഇങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ എടുത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലും കൊടുത്തു വിടാവുന്നതാണ്. അവർ സ്പൂണും കൂടെ ഉണ്ടെങ്കിൽ വാരി വാരി വേറൊരു കറിയോ കടലക്കറിയോ യാതൊന്നും ആവശ്യമില്ല, വാരി വാരി കഴിക്കുന്നതാണ്. ഇനി അടുത്ത